ഐശ്വര്യത്തിന്റെയും ചൈതന്യത്തിന്റെയും ഉറവിടമായ വടമൺ ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം നിറഞ്ഞ ഒരു നാട്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ വടമണിലുള്ള ഈ പുണ്യഭൂമിയിൽ നിങ്ങളുടെ സ്വപ്നഭവനം പണിയാൻ അനുയോജ്യമായ നന്മയും ഫലഭൂയിഷ്ഠയുമുള്ള ഒരു പത്ത് സെന്റ് ഭൂമി വൈക്കിങ്സ് ഇന്ന് നിങ്ങളെ വിൽപ്പനയ്ക്കായി പരിചയപ്പെടുത്തുന്നു. വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അധിക ചെലവുകളില്ലാതെ ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ സാധിക്കുന്ന എല്ലാ സൗകര്യങ്ങളുമുള്ള ഗുണമേന്മയുമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഈ പത്ത് സെന്റ് ഭൂമി. വടമൺ യു പി സ്കൂളിന് സമീപത്തുള്ള ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ചൽ ബൈപ്പാസിലേക്ക് വെറും രണ്ടര കിലോമീറ്ററും അഞ്ചൽ പുനലൂർ മലയോര ഹൈവേയിലേക്ക് രണ്ട് കിലോമീറ്ററും മാത്രം ദൂരമാണുള്ളത്. വീട് വയ്ക്കുവാനും ഭാവിയിലേക്ക് നല്ലൊരു നിക്ഷേപം എന്ന നിലയിലും അനുയോജ്യമായ ഈ പ്രോപ്പർട്ടിക്ക് ഉടമയുടെ ചോദ്യവില ന്യായമായ രീതിയിൽ തന്നെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. സെന്റ് വില ഒരു ലക്ഷത്തി പതിനായിരം രൂപ മാത്രം ചോദ്യവിലയുള്ള ഈ വടമണിലെ മണ്ണിൽ പുതിയൊരു ജീവിതത്തിന് തുടക്കമിടാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുക. യഥാർത്ഥ ആവശ്യക്കാർക്ക് വേണ്ടി വിലയിൽ നല്ല രീതിയിൽ ഇളവുകൾ നൽകാൻ ഉടമ സന്നദ്ധതയുള്ള ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾക്കായി വൈക്കിങ്സുമായി ബന്ധപ്പെടുക.
ഇത് ഗുരുവായൂരിലെ മേഘം.